ഉത്തരാഖണ്ഡിൽ കുടുങ്ങിയ 28 മലയാളികളിൽ എറണാകുളം സ്വദേശികളുമുണ്ട്. തൃപ്പൂണിത്തുറ സ്വദേശികളായ നാരായണൻ നായരും ശ്രീദേവി പിള്ളയും ഉത്തരാഖണ്ഡിലേക്ക് വിനോദയാത്ര പോയ സംഘത്തിലുണ്ടായിരുന്നു. സ്വാഭാവികമായും എല്ലാവരുടെയും കുടുംബങ്ങൾ വലിയ ആശങ്കയിലാണ്. നമ്മളോടൊപ്പം ഈ തൃപ്പൂണിത്തുറ സ്വദേശികളുടെ കുടുംബാംഗമായിട്ടുള്ള അമ്പിളി ചേരുന്നുണ്ട്. ചേച്ചി, എന്താണ് സംഭവിച്ചത്? എങ്ങനെയായിരുന്നു അവസാനമായി ബന്ധപ്പെട്ടത്?
അവർ ഇന്നലെ രാവിലെ 8:30-ക്ക് ഉത്തരകാശിയിൽ നിന്ന് ഗംഗോത്രിയിലേക്ക് യാത്ര തിരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഇന്നലെ 8:30-ക്ക് അവർ കോണ്ടാക്ട് ചെയ്തിരുന്നു. അങ്ങനെ അതിന് ശേഷം ഗംഗോത്രിക്ക് പോകുന്ന വഴിക്കാണല്ലോ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് പിന്നീടുള്ള വിവരമൊന്നും അറിയത്തില്ല. അവരവിടെ കുടുങ്ങിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ടിപ്പോൾ ഡിഫൻസിൻ്റെ അതുവഴി അറിയാൻ കഴിഞ്ഞത്. അവർ സേഫാണ്, പക്ഷേ അവരവിടെ കുടുങ്ങി ഇരിക്കുകയാണ്. അവിടെ ലാൻഡ് സ്ലൈഡ് കാരണം മണ്ണൊന്നും മാറ്റാതെ ഒന്നും ഒരു റെസ്ക്യൂ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണ് അറിയുന്നത്. പക്ഷേ ഇൻ കേസ് അത് പറ്റുന്നില്ലെങ്കിൽ എയർ ലിഫ്റ്റ് ചെയ്യും, ആ ഒരു രീതിയിലാണ് അവർ. പക്ഷേ ഇവർക്കും ഡിഫൻസിനും റീച്ച് ചെയ്യാനുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും അവർക്കെല്ലാം റീച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എല്ലായിടത്തും ഒരു കണക്ഷനും ഇല്ലയെന്നാണ് അറിഞ്ഞത്. ഒരു രീതിയിലും നമ്മുടെ എന്താ കമ്മ്യൂണിക്കേഷനും എല്ലാം പോയിരിക്കുകയാണ്.
ഇപ്പോൾ ഏത് ദിവസമാണ് അവർ പുറപ്പെട്ടത്? എത്ര ദിവസത്തേക്കുള്ള യാത്രയായിരുന്നു?
അവർ 10 ദിവസത്തേക്കാണ് യാത്ര പുറപ്പെട്ടത്. രണ്ടാം തീയതി അവിടെ ഡൽഹിയിൽ നിന്ന് ഡെറാഡൂൺ വഴി പിന്നെ ചാർധാം യാത്രയ്ക്ക് പോയതാണ്. ഉത്തർകാശിയിൽ നിന്ന് ഇന്നലെ ഗംഗോത്രിക്ക് പുറപ്പെട്ടു.
ഉത്തരകാശിയിൽ നിന്ന് ഇന്നലെ 8:30-ക്ക് വിളിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്?
ഉത്തർകാശിയിൽ നിന്ന് ഇന്നലെ പറഞ്ഞ എന്നോടല്ല കോണ്ടാക്ട് ചെയ്തത്, മക്കളോടാണ്. അപ്പോൾ അവരോട് പറഞ്ഞിരിക്കുന്നത് പിന്നെ ഇവർ ഗംഗോത്രിയിലേക്ക് പോവുകയാണ്, അവർ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ബാക്കിയുള്ള ആളുകളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ ഈ സംഘത്തിലുള്ളവരെ?
8 പേരെ അറിയാം. ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇവരുടെ തന്നെ റിലേഷൻസ് ആണ്, നമ്മുടെ റിലേറ്റീവ്സ് തന്നെയാണ് എല്ലാവരും. ബാക്കി 20 പേര് മുംബൈ മലയാളീസാണ്.
അതായത് കേരളത്തിൽ നിന്നുള്ള 8 പേരും നിങ്ങൾ കുടുംബാംഗങ്ങൾ തന്നെയാണ്.
ആ കുടുംബം, അതെ അതെ അതെ. അതായത് അച്ഛൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ സിസ്റ്റേഴ്സും ഒക്കെയാണ്.
ഓക്കെ. ഇപ്പോൾ ഇതിലുള്ള സംഘത്തിലുള്ളവരെല്ലാവരും തന്നെ പ്രായമുള്ളവരാണോ? എന്താണ്
അതെ, എല്ലാം എബോവ് 50 ആണ്, 55 കഴിഞ്ഞവരാണ് കൂടുതലും. അതെ, നമ്മുടെ റിലേറ്റീവ്സ് എല്ലാം 55 കഴിഞ്ഞ് 60s-ലുള്ളവരുമൊക്കെയാണ്.
ഇപ്പോൾ അവിടെ എല്ലാം ആണ്. ഇപ്പോൾ 20 മുംബൈ മലയാളികളുണ്ട്. അവരുടെ കുടുംബമായി എന്തെങ്കിലും കോൺടാക്ട് നിങ്ങൾക്കുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. കാരണം ഇതിപ്പം നമ്മൾ അറിഞ്ഞത് തന്നെ ഈ 20 മലയാളികളുണ്ടെന്നൊക്കെ അറിഞ്ഞത് ഇപ്പം ഇങ്ങനെ ഒരു ചാൻസ് ഇത് വന്നപ്പോഴാണല്ലോ നമ്മളതിനെപ്പറ്റി.
ഇപ്പോൾ നമ്മൾ ലോക കേരള സഭ മെമ്പറുമായി ബന്ധപ്പെടുമ്പോഴും ഇവർ സുരക്ഷിതരാണ്. പക്ഷേ ഈ ബസ് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ മൂവ് ചെയ്യാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ അവിടെ റെസ്ക്യൂ ചെയ്ത ശേഷം ബസ് മൂവ് ചെയ്ത് രക്ഷപ്പെടുത്തും. സാധ്യമാകാതെ വരികയാണെങ്കിൽ എയർലിഫ്റ്റ് ചെയ്യും. ആരുടെയും ഫോൺ ഓഫ് ആയതിൽ ആശങ്കപ്പെടേണ്ട, ചാർജ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് അവർ അറിയിച്ചിരിക്കുന്നത്.
അതെ അതെ, സ്വിച്ച് ഓഫാണ് കണ്ടത്. നമ്മളും അത് തന്നെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുകയാണ്. അധികം താമസിയാതെ അവർ എത്രയും പെട്ടെന്ന് സുരക്ഷിതരായി ഇങ്ങ് എത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
കുടുംബത്തെ സംബന്ധിച്ച് വലിയ ആശങ്കയായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും നമുക്കെല്ലാം ഒരു ആശങ്കയുണ്ട്. പക്ഷേ അവർ സുരക്ഷിതരാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്തായാലും അങ്ങനെ തന്നെ ആയിരിക്കും. ഈശ്വരൻ അങ്ങനെ തന്നെ നടത്തട്ടെ എന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും 28 മലയാളികൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ട എല്ലാവരും ഉടൻ തന്നെ അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കട്ടെ. ഈ മലയാളികളായ കുടുംബങ്ങളും അവരവരുടെ കുടുംബങ്ങളിലേക്ക് എത്തട്ടെ. എന്തായാലും ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരങ്ങൾ വളരെ ആശ്വാസകരമാണ്. അതായത് ഈ ബസ് കുടുങ്ങിക്കിടക്കുകയാണ്, പക്ഷേ ആർക്കും അപകടമില്ല. അവരുടെ ടവറുകളെല്ലാം തകർന്നു പോയതുകൊണ്ട് അവിടെ നെറ്റ്വർക്ക് കിട്ടാത്ത പ്രശ്നം കൊണ്ടാണ് ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കാത്തത്. എന്നാൽ ഉടൻ തന്നെ ഈ റെസ്ക്യൂ നടത്തി സാധ്യമാകാതെ വരികയാണെങ്കിൽ എയർലിഫ്റ്റ് ചെയ്തായാലും ഇവരെ പുറത്തേക്ക് എത്തിക്കും എന്നത് വളരെ ശുഭകരമായ വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കുടുംബങ്ങളും വലിയ പ്രതീക്ഷയിലാണ്. വീഡിയോ ജേർണലിസ്റ്റ് CP വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.